പ്രശസ്ത യൂട്യൂബേഴ്സ് ആണ് നിക്കണത്. എന്നാലും അല്ലേ?
അങ്ങനെ ഒരു ഡിമാൻഡും കാര്യങ്ങളൊന്നും എനിക്കില്ല.
ഇല്ല.
എല്ലാവരും ഭയങ്കര ചാടയാണ്. പോളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കാട്ടുമ്പോ ഭയങ്കര ചാട തോന്നുന്നുണ്ടാവും. അതായിരിക്കും അവരെ. അപ്പൊ ഇവര് അടുത്തറിയുമ്പോ പച്ചപ്പാവാണ്.
നിങ്ങള് ആണെന്ന് ഒരു ഡൗട്ട് ഉണ്ട്.
അതെന്താന്നാവില്ല. ഇതിലിപ്പോ എന്താ നോക്കിയ കളി ഒറിജിനൽ ആണോ?
എനിക്കറിയില്ല ഇതിങ്ങനെ ഒറിജിനൽ നോക്കാന്നുള്ളത്.
അതെ, ഒരു ഇതുമ്മടെ വരുത്തിയാ മതി, അപ്പൊ ഒറിജിനൽ ആണോ?
കഴുത്തിലൊരു 10 പവന്റെ മാലയുണ്ട്.
പക്ഷെ അത് ഇതൊക്കെ നമ്മളെ സെമിത്താത്ത നമുക്ക് തന്നതാണ്.
തന്നെ
അവളെന്താ പോകുന്ന
തന്നെ 10 പവന്റെ ഒരു മാലയുണ്ട്. ഏകദേശം ഒരു 10 പവന്റെ അടുത്ത് വളയും ഒക്കെ ഉണ്ട്.
Hi dears, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വി ക്രിയേറ്റേഴ്സിൻ്റെ ഒരു മീറ്റപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അടിപൊളി മീറ്റപ്പായിരുന്നു. അവിടെ നമ്മളെ മനാഫിക്കോ നമ്മളെ സലീത്താത്തയും കൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. സലീം താത്ത മനാഫ്ക്കയുടെ മുന്നിൽ മനസ്സ് തുറക്കുന്നു, സലീം താത്ത കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കണ്ടുനോക്കാം.
നമുക്ക് തന്നോളും.
അതെ അതെ, ഇനി ആളുകളെ ചിരിപ്പിക്കാൻ കഴിയട്ടെ.
അത് നമുക്ക് പടച്ചോന് ഏതേലും വിധത്തിൽ നമുക്കത് വന്നു ചേരും സൗഭാഗ്യങ്ങള്.
അതെ.
അതാണ് എനിക്ക് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു
പിന്നെ പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മളൊരു കണ്ടുമുട്ടിയത് ഒരു യൂട്യൂബേഴ്സിന്റെ ഒരു പരിപാടിയിൽ വെച്ചിട്ടാണ്. ഈ പരിപാടിയിൽ ഈ ക്യാമറക്ക് പിന്നിൽ പിടിച്ചും കൊണ്ടിരിക്കുന്ന ആള് മുതൽ മറ്റുള്ള ആളുകളൊക്കെ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സാണ്. നമ്മൾ രണ്ടാളും ഈ കഴിഞ്ഞ മയക്ക് പൊന്തി വന്ന യൂട്യൂബർമാരാണ്.
അത് നിങ്ങൾ പറയല്ലേ, നിങ്ങളാണ്.
പിന്നിലുള്ള യൂട്യൂബർമാരൊക്കെ ലോക പ്രശസ്ത യൂട്യൂബേഴ്സാണ് നിൽക്കുന്നത്. എന്നാലും അല്ലേ?
അങ്ങനെ ഒരു ഡിമാൻഡും കാര്യങ്ങളൊന്നും എനിക്കില്ല.
ഇല്ല.
എല്ലാവരും ഭയങ്കര ചാടയാണ്. പോളിംഗ് ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കാട്ടുമ്പോ ഭയങ്കര ചാട തോന്നുന്നുണ്ടാവും. അതായിരിക്കും അവരെ. അപ്പൊ ഇവര് അടുത്തറിയുമ്പോ പച്ചപ്പാവാണ്.
നിങ്ങള്
അതെന്താന്നാവില്ല. ഇതിലിപ്പോ എന്താ ഒരിത്, ഈ പോളിംഗ് ഗ്ലാസ് ആണോ ഇതിന്റെ ലുക്കിന്റെ ഭാഗം, അല്ല ഈ ക്യാമറ കാര്യം?
അതെ അതെ. അല്ല അല്ല, വേറെ ഒന്നുണ്ട്. ഞാൻ ഇതുവരെ തെറ്റിദ്ധരിച്ചത് ഈ വളയും ചെയിനും ഒക്കെ അത്യാവശ്യം പവനുണ്ട് എന്നുള്ളതാണ്.
എന്നാ പിന്നെ വിറ്റ പൈസ അല്ലേ പോ.
ഇത് റോൾഡ് ഗോൾഡ് ആണെന്ന് ഇപ്പോഴാണ് അറിയണത്.
ഇതൊക്കെ നമ്മളെ സെമിത്താത്തതാ. അതൊക്കെ ഇതിന്റെ ഒക്കെ കാരണമൊക്കെ നിർത്തിയാണ്.
ഞാൻ വിചാരിച്ച് ഞാൻ കഴുത്തിലും കയ്യിലൊക്കെ ഉള്ള കണ്ടപ്പോ ഞാനിങ്ങനെ വിചാരിക്കാണ്
പടച്ചോനെ thank you very much. ഇന്നിപ്പോ നല്ല സെലിബ്രേറ്റ് വന്നതല്ലേ, അപ്പൊ ഇവിടെ വരണ്ടേ നല്ല ഭംഗിയായിട്ട്.
യൂട്യൂബറായിട്ട് നല്ല വരും.
ഉള്ളത് കൊണ്ട് ഓണം പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ ഉള്ളത് സ്റ്റാൻഡേർഡ്. കൊച്ചു വീടാണെങ്കിലും നമ്മൾ നല്ല സ്റ്റാൻഡേർഡിലേ നടക്കണുള്ളൂ. ഞങ്ങളെ കുടുംബം അങ്ങനെ നടക്കണത്. വീടൊക്കെ കൊച്ചു വീടായിരിക്കും.
അല്ല, ഇത് എനിക്ക് ഈ സംസാരം കേൾക്കുമ്പോ എനിക്ക് തോന്നണത് ഇൻകം ടാക്സുകാരെ പേടിച്ചിട്ടാണോ അതൊക്കെ പറയുന്നത്.
അയ്യയ്യോ, നോ നോ നോ.
ഇത് ഒറിജിനൽ ആണെന്ന് ഒരു ഡൗട്ട് ഉണ്ട്.
നോക്കിയ കളി ഒറിജിനൽ ആണോ?
എനിക്കറിയില്ല ഇതിങ്ങനെ ഒറിജിനൽ നോക്കാന്നുള്ളത്. കഴുത്തിലൊരു
അതെ, ഒരു ഇതുമ്മടെ വരുത്തിയാ മതി, അപ്പൊ ഒറിജിനൽ ആണോ?
10 പവന്റെ മാലയുണ്ട്.
പക്ഷെ അത് ഇതൊക്കെ നമ്മളെ സെമിത്താത്ത നമുക്ക് തന്നതാണ്.
അവിടെ
അല്ലേ? 10 പവന്റെ ഒരു മാലയുണ്ട്, ഏകദേശം ഒരു 10 പവന്റെ അടുത്ത് വളയും ഒക്കെ ഉണ്ട്.
പോകുമ്പോ ഇൻകം ടാക്സ് വരുമോ?
അതെ, ED എല്ലാരും ED ആയിക്കോട്ടെ, ഇൻകം ടാക്സ് ആയാലും ശ്രദ്ധിക്കുക. സുലു കിച്ചൺ അല്ലേ?
Selu SALU
Selu kitchen
Selu kitchen Valapuram.
Kitchen Valapuram.
Valapuram എന്ന സ്ഥലം തന്നെ ഫേമസ് ആയത് സെലീനത്തെ വീഡിയോ ഇടാൻ തുടങ്ങി.
അതെ, ആ സ്ഥലം അങ്ങോട്ട് ഫേമസ് ആയി.
ഇടുന്നത്. അത് ശരി, അത് ശരി.
ആ ഇപ്പൊ സെൽത്താട് നാടെന്ന് പറയണത്, വളപുരം അല്ല ഇപ്പൊ പറയണത്.
അപ്പൊ ഈ വളപുരത്തെ രാജകുമാരിനെ എല്ലാരും നെഞ്ചോട് ചേർക്കുക. നന്ദി, നമസ്കാരം.
അതെനിക്ക് അറിയാം, എല്ലാരും നെഞ്ചോട് ചേർക്കും. അപ്പൊ എല്ലാരും ഇപ്പൊ മീറ്റപ്പ് അല്ല അറ്റൻഡ് ചെയ്യണേ, എന്നെ അറ്റൻഡ് ചെയ്യണ്.
അതെ അതെ അതെ, ഞങ്ങളെ താരായി ഇപ്പൊ.
അതെ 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 സ്റ്റാർ.
ആ സ്റ്റാർ ഒക്കെ ഇങ്ങോട്ട് വന്നോ സാറേ.
എന്നാ ശരി, Okay.
ശരി, ഓൾ the best. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഇനി കണ്ടുമുട്ടാനും ഇങ്ങനെ സംസാരിക്കാനും കഴിയട്ടെ എന്ന്.
ആ തീർച്ചയായും.
ഫിറോസ് ഖാൻ, സോറി, മനാഫ്ഖാനെ ഒരു സന്തോഷമായി ഇപ്പൊ കണ്ടപ്പോ. അന്ന് തുഞ്ചൻ പറമ്പ് നമ്മളെ തണൽമരം ഉണ്ടായിരുന്നല്ലോ, നമ്മളെ അതിൽ കാണാൻ പറ്റിയില്ല.
ആ
അന്ന് ഭയങ്കര നിരാശയായി. നിങ്ങൾ ഉംറക്ക് പോയി എന്ന് പറഞ്ഞു.
ആ അതെ.
ഇപ്പൊ എനിക്ക് വളരെ സന്തോഷമായി ഈ വേദിയിൽ കാണാൻ പറ്റിയത് വളരെ സന്തോഷമായി. ഇങ്ങനൊരു നല്ലൊരു മനുഷ്യന് ഉണ്ടല്ലോ ഈ സമൂഹത്ത്, എല്ലാവരും സ്നേഹിക്കുന്നൊരു മനുഷ്യന്. ആ ഒരു മനുഷ്യനാണ് നിങ്ങൾ ഞാൻ കണ്ടത്. ഒരുപാട് കണ്ണീരോട് കാത്തിരുന്ന ഒരു നിമിഷം, എല്ലാവരും തള്ളിപ്പറഞ്ഞിട്ട് ഒരു ദിവസം, ഒറ്റക്ക് കരഞ്ഞിട്ടൊരു ദിവസം, ഒരുപാട് സന്തോഷമായി എനിക്ക് ഈ വേദിയിൽ എത്തിപ്പെടാൻ കാരണം ബുള്ളറ്റ് മാലിക്ക ബോസാണ്. അതാണ് ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം കാലിക്കറ്റ് നോമ്പറക്കലിനുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നെ വണ്ടി കിട്ടാതൊക്കെ ആവുമ്പോൾ ഞാൻ ഒറ്റക്കൊരു പെണ്ണല്ലേ, സ്ത്രീയല്ലേ. അപ്പോൾ ഈ സമൂഹത്ത് പേടിക്കുന്ന ഒരു സന്ദർഭത്തിലല്ലേ ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അത് കാരണം എനിക്ക് പേടിയായത് കൊണ്ട് ഞാൻ വന്നില്ല. പിന്നെ ബസ് കിട്ടാതൊക്കെ ആവും. അതിൽ ഞാൻ വിളിച്ചപ്പോൾ ബോസ് ചോദിക്കുന്നു എവിടെ എത്തിയെന്ന്. അപ്പോൾ ബുള്ളറ്റ് മാണിക്ക ബോസ്, അപ്പം ഞാൻ വന്നിട്ടില്ല. അപ്പം എന്താ ശരി ആയിക്കോട്ടെ ഓക്കെ എന്നും പറഞ്ഞു വിളിച്ചു. ജെസ്സി വന്നിരുന്നു അല്ലേ? നമ്മളെ കുറച്ച് തുണക്കാരികൾ വന്നു അല്ലേ? ജെസ്സി അല്ലേ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ റാബിയ നൗഷു. വളരെ സന്തോഷമായി Manafka. വേറെ എന്തൊക്കെയാ വിശേഷം?
ഒന്നുമില്ല, ഞാന് എന്റെ വലിയൊരു ആരാധികയാണിത്. ഞാന് സബ്സ്ക്രൈബറാണ്.
Okay, thank you, thank you very much.
ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്, അതായത് ഒരു കുറ്റവും കുറവും നമ്മൾ അതിൽ പിന്നോട്ടേക്ക് പോയി നിൽക്കുന്നതിൽ ഒരു കാര്യമില്ല. നമ്മളെ മറ്റുള്ളവരെ എങ്ങനെ കാണുന്നത് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഞമ്മക്ക് നമ്മള് ആരാണ്, നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും എല്ലാം കൊണ്ടും തികഞ്ഞ ആളെന്ന് ചിന്തയിൽ വേണം. എന്നാലേ എന്താവുള്ളൂ. നമ്മളെ പോലത്തെ പല ആൾക്കാരും, ഞാൻ സത്യം പറയാലോ, എനിക്കൊരു 10 മിനിറ്റ്, 10 മിനിറ്റ് അല്ല 10 സെക്കൻഡ് പോലും മൈക്ക് പിടിക്കാൻ പേടിച്ച മനുഷ്യനാ ഞാൻ.
ഇന്ന് ഞാൻ എത്ര നേരം വേണമെങ്കിലും പ്രസംഗിക്കാനും ചില വാക്കുകളൊക്കെ എന്റെ തൊള്ളേന്ന് എവിടുന്നാ വരികയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഉള്ള സന്ദർഭങ്ങൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോ ഒരു സമരപ്പന്തലിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ സമരം തുടങ്ങി വെച്ചത് ഒരാളാ. ഞാനിങ്ങനെ പറയാണ് അവരോട്, ഏത് വലിയ ലോക പ്രശസ്തമായ സമരങ്ങളും ഒരാളിൽ തുടങ്ങിയതായിരിക്കും. അയാളെ തലയിൽ ഉദിച്ച ഒരാശയമായിരിക്കും അതിന്റെ തുടക്കം. അയാളെ ഇപ്പൊ നമ്മളെ ഗാന്ധിജി ദണ്ഡിയാത്ര പോകുമ്പോ തുടക്കം ഒന്ന് രണ്ട് ആൾക്കാരെയും കൂട്ടി നടന്നു പോയി. പക്ഷെ ഇത് അവസാനിക്കുന്നതാണ് നമ്മളെ മെയിൻ കാര്യം. എങ്ങനെ തുടങ്ങി എന്നുള്ളതല്ല മെയിൻ കാര്യം, എങ്ങനെ നമ്മൾ അവസാനിപ്പിച്ചു എന്നുള്ള. അത് നമ്മളെ ജീവിതം ആയിക്കോട്ടെ, നമ്മളെ കച്ചവടം ആയിക്കോട്ടെ, നമ്മളെ യാത്ര ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, നമ്മൾ എങ്ങനെ തുടങ്ങി എന്നുള്ളത് നോക്കണ്ട. പക്ഷെ നമ്മൾ എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള ഗാന്ധിജി വലിയ ഉദാഹരണമാണ്. ഇന്നും നമ്മളെ ഓർത്തു വെക്കണ ദണ്ഡിയാത്ര അവസാനിക്കുന്നത് ലക്ഷക്കണക്കിന് ജനങ്ങള് ഒത്തൊരുമിച്ച്. അപ്പൊ അതേമാതിരി തന്നെ നമ്മളെല്ലാവരും യാത്ര ഞമ്മക്ക് ഉള്ളിൽ എന്തുണ്ട് എന്നുള്ളത് ഞമ്മക്കേ അറിയുള്ളൂ. മറ്റുള്ളവർ നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നാ എല്ലാവരോടും പറയാനുള്ളത്. നിങ്ങൾ ഞമ്മളെ ജഡ്ജ് ചെയ്യണ്ട, പറഞ്ഞാളേണ്ടി എല്ലാവരോടും. ഞാൻ എന്താന്നുള്ളത് എനിക്കറിയാന്ന് പറയണം. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഒരുപാട് നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് താത്ത. ആ ഒരു ധൈര്യം ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യലുണ്ട് ഇവരെ എല്ലാ പരിപാടികളും സംസാരങ്ങളും എല്ലാം. ഓക്കെ.
ചെറിയ പീസ് എടുത്താൽ മതി. യൂനീസ് എവിടെ? ഇങ്ങോട്ട് വരി. കൈ കൊണ്ട്.
കൈ അടിച്ചൂടാ, എല്ലാരും ക്യാമറ.